എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കന്യാകുമാരിയിലാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്നത് കടലിന് കുറുകെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപ മുടക്കി ഈ ഡിസംബർ മുപ്പതാം തീയതി ഓപ്പൺ ചെയ്ത് കൊടുത്ത പാലമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പറയട്ടെ, അന്ന് തന്നെ മഴ പെയ്യുകയും ശക്തമായ കാറ്റ് ആ, ഉണ്ടാവുകയും ചെയ്തതിൻ്റെ സാഹചര്യത്തിൽ ഇപ്പം മൂന്ന് ദിവസമായിട്ട് ഈ ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. കാര്യം ഇപ്പം സഞ്ചാരികളെ ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കാരണം അത്ര ശക്തമായ കാറ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അത്ര ശക്തമായ കാറ്റാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ ഒന്ന് അടച്ചിടേണ്ടി വന്ന ഒരു ബ്രിഡ്ജ് എന്ന പേരും ഈ ഒരു ആ, ബ്രിഡ്ജിനുണ്ട്. അത്യാവശ്യം ആ, ഏകദേശം ഒരു എഴുപത്തേഴ് എൺപത് മീറ്ററോളം നീളമുണ്ട് ഈ ഒരു ബ്രിഡ്ജിന്. അപ്പം ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നതാണ്. വന്നിട്ടും ആ, ഇവിടെ കയറാൻ പറ്റാതെ നമ്മൾ ഇന്ന് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഏകദേശം ഒരു ആ, ഒന്നോ രണ്ടോ ആഴ്ച ചിലപ്പം നീണ്ടു നിൽക്കും. കാര്യം ഈ കാറ്റ് ആ, പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങോട്ട് ഈ കന്യാകുമാരിയിലേക്ക് വരുന്നവർ അത്യാവശ്യം ഈ കാറ്റൊക്കെ കുറഞ്ഞ് ഏകദേശം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി. കാര്യം വരുന്നവർക്ക് വളരെ നിരാശയോടാണ് ഇവിടുന്ന് ആ, പോകുന്നത്. കാര്യം ഇത് ദൂരെ നിന്നൊക്കെ വന്നവരൊക്കെ ഇവിടെ ഒന്ന് കയറാൻ പറ്റാതെ നിരാശപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഒന്നും രണ്ടും ദിവസമൊക്കെ ഇവിടെ റൂം എടുത്ത് താമസിച്ചിട്ട് പോലും ഈ പറഞ്ഞ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ കാറ്റാണ്. കന്യാകുമാരിയിലേക്ക് വരുന്നവർ ഇപ്പം ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു പാലം ഈ ആ, ഇന്ത്യയിലെ തന്നെ ഒരു പിന്നെ ഗ്ലാസ് ബ്രിഡ്ജാണ്. അതായത് ആ, ഈ കടലിന് കുറുകെയുള്ള അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പം ഞങ്ങൾ ഇന്നലെ വന്ന് ഇവിടെയൊക്കെ ഒന്ന് സ്റ്റേ ചെയ്ത്, കാര്യം ഇന്നലെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് ഒമ്പത് മണി വരെ കാലാവസ്ഥക്കാർ കാറ്റ് പറഞ്ഞിട്ടുള്ളൂ, പത്ത് മണി കഴിയുമ്പോൾ ചിലപ്പം ഓപ്പൺ ആകും എന്നാണ് പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ അവർ രാവിലെ നമ്മൾ തിരക്കിയപ്പം ഈ പറഞ്ഞ ആ, ഇപ്പോഴേ കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ചയോളം കാറ്റുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളും നിരാശയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ അടുത്തൊക്കെ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകണം എന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കാഴ്ച കാണാം. അതുപോലെ തന്നെ രാവിലെ രാവിലെ ഉദയാസ്തമയം കാണാനാണെങ്കിൽ പോലും വരുന്നവർക്ക് വളരെ നിരാശയാണ്. കാര്യം നല്ല മേഘം നിൽക്കുകയാണ്, നമുക്ക് ഈ ഉദയ ആ, ഉദയം കാണാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അപ്പം കന്യാകുമാരിയിലേക്ക് വരുന്നവർ ഈ പറയുന്ന ആ, ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിഞ്ഞിട്ടേ വരാവൂ. കാര്യം ഇവിടെ വന്ന് ആകെ നിരാശപ്പെട്ട് നമ്മൾ വെറുതെ ആ, ഈ പറയുന്ന ഫുഡും റൂമും ഒക്കെ വെറുതെ പോകും. അതുകൊണ്ട് എല്ലാവരും ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് കന്യാകുമാരി വരണം. അപ്പം നല്ല അടിപൊളി കാഴ്ചയാണ്. ഉം, ആ, ഇന്ന് രാവിലെ നമ്മൾ പിന്നെ ഉദയം കാണാനായിട്ട് വന്നപ്പം രാവിലെ ഏകദേശം ഒരു ആറ് മണിയോടുകൂടി ഇവിടെ എത്തിയപ്പോഴത്തേന് ആ, നിറച്ചാൾ, ഏകദേശം ഒരു ഒരു പത്ത് അമ്പതിനായിരം ആളിൽ കൂടുതൽ, അമ്പതിനായിരം അല്ല ഒരു ലക്ഷം ആളിൽ കൂടുതൽ ഇവിടെ വന്ന് നിന്നിട്ട് ഒരുപാട് പേർക്ക് നിരാശ മാത്രമായിരുന്നു. കാര്യം ഈ ആറേകാലിൻ്റെ ഉദയം ഏകദേശം സൂര്യനെ കാണാൻ പറ്റിയപ്പോഴത്തേന് ഏഴര കഴിഞ്ഞു. കാര്യം അത്രയ്ക്ക് ഈ പറഞ്ഞ പിന്നെ മേഘം മൂടി നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ കന്യാകുമാരിയിലെ നല്ല വേറിട്ട കുറേ കാഴ്ചകളുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരാഴ്ച കഴിയുമ്പം വീണ്ടും വരും. ഈ പറഞ്ഞ ബ്രിഡ്ജ് ഓപ്പൺ ആകുമ്പം ആ, ഈ ബ്രിഡ്ജിലൂടെ കയറി നിങ്ങളെയൊക്കെ ഇതിൻ്റെ വിഷ്വലൊക്കെ കാണിക്കും. അപ്പം ആ, ഈ ബാക്കി ആ, കന്യാകുമാരി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ബൈ.